അവർ സ്ഥിരമായി ചെയ്തിരുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് ഓർത്തെടുക്കാമോ? ഉറപ്പായും ഞാൻ പറയാം, അത് രാവിലെ കുളിച്ച് ശുദ്ധമായി ബിഗ് ബോസ് ഹൗസിന് പുറത്തു വന്ന് സൂര്യനെ നോക്കി കിഴക്ക് ഭാഗത്തേക്ക് നോക്കി എന്തൊക്കെയോ മന്ത്രിക്കുന്നതല്ലേ. ബിഗ് ബോസിന് മുന്നേ അനുമോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിലേക്ക് എനിക്കൊരു മെസ്സേജ് അയച്ചു. ഞാൻ ആളാരാണെന്നറിയാതെ അവളുടെ ജാതകം വായിച്ചു കൊടുത്തു. അവൾ നിങ്ങൾ തട്ടിപ്പുകാരനാണോ എന്ന് ചോദിച്ചു. എൻ്റെ സർവീസ് ഫ്രീ ആണ്, ഞാൻ ആരോടും ദക്ഷിണ ചോദിക്കില്ല എന്ന് പറഞ്ഞു. ആ തട്ടിപ്പ് എന്ന വാക്ക് എനിക്ക് വല്ലാണ്ട് അസ്വസ്ഥതയാക്കി. സംസാരത്തിൽ തുടക്കത്തിൽ തന്നെ എനിക്ക് അനുമോളുടെ വാട്സാപ്പ് നമ്പർ തന്നിരുന്നു. ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞ് തർക്കിച്ചു. എന്നിട്ട് അവൾ ഇൻസ്റ്റഗ്രാം ബ്ലോക്ക് ചെയ്തു.
Pathetic.
ചോദിക്കൊക്കെ തങ്കച്ചിയുടെ പിങ്ക് ബ്രാ കണ്ട് ചോദിക്കും.
அவன் பிங்க் கலர் ஜட்டி போட்டு.
ചേച്ചിയുടെ കൊതോ.
അല്ല, ഇത് ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ട അല്ലായിരുന്നു, ഇടയ്ക്കെങ്ങാണ്ട് കയറി വന്നത്. എന്നാലും ഞാൻ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. നാം നാം തന്നെ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കാം. നാം ആണ് നിങ്ങൾ കാണാനിരിക്കുന്ന ആ കള്ള സ്വാമി, അല്ല ഒറിജിനൽ സ്വാമി. കണ്ടില്ലേ ഭസ്മവും മാലയും മുടിയൊക്കെ. ഒരുപാട് മന്ത്രങ്ങൾ അറിയാം. മന്ത്രങ്ങൾ വെച്ചിട്ടാണ് ആളാരാണെന്ന് പോലും അറിയാതെ ജാതകം ഞാൻ വായിച്ചു കൊടുത്തത്. വ്യക്തമായി നിങ്ങൾ ശ്രദ്ധിക്കുക, ആളാരാണെന്ന് അറിയാതാണ് ഞാനത് ചെയ്തു കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ആളാരാണെന്ന് അറിയാതെ വരെ എനിക്ക് ജാതകം പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് കഴിയും. കണ്ടില്ലേ, കാവി കയ്യിലൊക്കെ ഉണ്ട്, എന്നെ കൊണ്ട് കഴിയും. അതാണ് ഞാനവിടെ നടത്തിയിരിക്കുന്നത്. അപ്പൊ സ്വാമിജി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ തന്നെ പൊളിച്ചടുക്കി അങ്ങ് വിടാം. വ്യക്തമായ വ്യക്തമായ രീതിയിൽ നല്ല കള്ളത്തരങ്ങളാണ് അടിച്ചു കുത്തിക്കയറ്റി വിട്ടിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇനി ഞാൻ പറഞ്ഞുതരാം ഞാൻ ആരാന്ന്. ആ പാവയ്ക്കകത്ത് തകിടില്ലേ, തകിട് തകിട് കയറ്റി വിട്ടെന്ന് പറഞ്ഞില്ലേ, ഞാനാ കയറ്റി വിട്ടത്. തൊട്ടടുത്തുള്ള അലൂമിനിയം ഫാബ്രിക്കേഷൻ കടയിൽ നിന്നാണ് തകിടുകൾ കട്ട് ചെയ്തെടുത്തത്. കട്ട് ചെയ്യാൻ സഹായിച്ചത് മനു എന്ന് പറഞ്ഞൊരു ചേട്ടനാണ്. ചേട്ടൻ കട്ട് ചെയ്തൊന്നും ഞാനാണ് പാവയ്ക്കകത്ത് കുത്തിക്കയറ്റി വിട്ടത്. ഇനി യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, എക്സ്ക്ലൂസീവ് സാധനമാണ് ഞാൻ ഈ വീഡിയോക്കകത്ത് പുറത്തിടാൻ പോകുന്നത്. യഥാർത്ഥ പാവയുടെ പേര് പ്ലാച്ചിമടയിൽ ദിനേശൻ. അതാണ് ചുരുക്കി നമ്മൾ പ്ലാച്ചി എന്നാക്കിയത്. വലിയൊരു പേരൊരു പാവയ്ക്ക് പറ്റാത്തത് കൊണ്ടാണ് പ്ലാച്ചിമടയിൽ ദിനേശനെ നമ്മൾ പ്ലാച്ചിയാക്കി. ഇനിയെങ്കിലും വ്യക്തമായിട്ട് പറയുന്ന ഒരു വ്യക്തമായി പറയാനായിട്ട് ശ്രമിക്കുക. കറക്റ്റ് തകിടിനകത്ത് പ്ലാച്ചിമടയിൽ ദിനേശൻ. അതുകൊണ്ട് തന്നെ തകിട് ഒരുപാട് വേണ്ടി വന്നു ഈ ഒരു പരിപാടിക്ക്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ഹൈപ്പ് ഇന്നത്തെ ഒരു വീഡിയോ കൊടുത്തതിക്ക് അടുത്ത വീഡിയോ കൊടുത്തിരിക്കണം. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അപ്പൊ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് വന്നേക്കാം. എന്തൊക്കെ കാര്യങ്ങളാണോ എന്തോ പറഞ്ഞു വിടുന്നത്. എന്തായാലും ഇതെല്ലാം കണ്ടുപിടിക്കാനായിട്ട് ഈ പ്ലാച്ചിമടയിൽ ദിനേശനെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സ്വാമിജി തന്നെ ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം ചെയ്ത വ്യക്തികളാണ്. നമുക്ക് ആദ്യം എന്താണ്, എന്ത് തന്തയില്ലായ്മയാണ് പറയുന്നത് നമുക്ക് ആദ്യം കണ്ടുവരാം. ഉം
ബിഗ് ബോസിന് മുന്നേ അനുമോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിലേക്ക് എനിക്കൊരു മെസ്സേജ് അയച്ചു. ഞാൻ ആളാരാണെന്നറിയാതെ അവളുടെ ജാതകം വായിച്ചു കൊടുത്തു. വിവാഹകാര്യം എന്നാണ് എന്ന് അവൾ ചോദിച്ചു. മുപ്പത്തിമൂന്ന് വയസ്സിൽ കല്യാണം നടക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് അവൾ പറയുന്നത്, ഞാൻ അനുമോളാണ്, ആർട്ടിസ്റ്റാണ്. മുപ്പത്തിമൂന്ന് വയസ്സ് കേൾക്കുമ്പോൾ അനുമോളുടെ നെറ്റി ചുളിഞ്ഞു. അങ്ങനെയല്ലല്ലോ ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യർ പറഞ്ഞത്, മുപ്പത്തിരണ്ടര വയസ്സിൽ നടക്കും എന്ന് പറഞ്ഞു.
അതായത് നിങ്ങൾക്ക് മനസ്സിലായോ?
Anumol Instagram വഴിയാണ് നമ്മുടെ അടുത്ത് ഇതിനൊക്കെ ചോദിച്ചത്. അപ്പം അനുമോളുടെ നെറ്റ് ചുളിഞ്ഞത് വരെ ഞാൻ ഇൻസ്റ്റഗ്രാം വഴി കണ്ടു. മുപ്പത്തി രണ്ടര വയസ്സ് വരെ ആണ് കല്യാണമെന്നാണ് അവരുടെ കുടുംബ ജ്യോത്സ്യം പറഞ്ഞത്. എന്നാ നാം പറഞ്ഞപ്പോ ഒരു അര വയസ്സ് കൂടിപ്പോയി, മുപ്പത്തി മൂന്ന് വയസ്സ്. അതിലൊരു തെറ്റുമില്ല. മുഖം നോക്കാതെ ആളാരാന്നറിയാതെ ജ്യോത്സ്യം പറയുമ്പോ എനിക്ക് ഇങ്ങനെയുള്ള തെറ്റുകളൊക്കെ സംഭവിക്കാം. അതൊക്കെ കണ്ടിട്ട് ഞാൻ കള്ളനാണെന്ന് ഒരിക്കലും പറയരുത്. അന്തസ്സായിട്ട് കക്കുമല്ലേ ഞാൻ, അല്ലാതല്ലല്ലോ. തന്തയില്ലായ്മ പറയരുത് എന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനുണ്ട്.
ആ സമയത്ത് നടന്നാൽ ഡിവോഴ്സ് ഉറപ്പായും നടക്കും. അതിൽ അസഹിഷ്ണുത പൂണ്ട് അവൾ നിങ്ങൾ തട്ടിപ്പുകാരനാണോ എന്ന് ചോദിച്ചു. എൻ്റെ സർവീസ് ഫ്രീ ആണ്, ഞാൻ ആരോടും ദക്ഷിണ ചോദിക്കില്ല എന്ന് പറഞ്ഞു. ആ തട്ടിപ്പ് എന്ന വാക്ക് എനിക്ക് വല്ലാണ്ട് അസ്വസ്ഥതയാക്കി.
പിന്നെ ചിലർക്ക് ഞാൻ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗൂഗിൾ പേ നമ്പർ ഞാൻ കൊടുക്കാറുണ്ട്. പൈസ ആയിട്ടല്ല, വെറും ദക്ഷിണയായിട്ട് ഗൂഗിൾ പേ വഴി എനിക്ക് അയച്ചു തരുന്നത്. അത് ഇൻസ്റ്റഗ്രാം വഴിയുള്ള പരിപാടിയാണ് ഞാൻ ചെയ്യുന്നത്. വെറും സർവീസ് മാത്രം, സോഷ്യൽ സർവീസ്, ജനങ്ങൾക്ക് നന്മ വരാൻ, സൊസൈറ്റിയിലെ ജനങ്ങൾ നല്ല രീതിയിൽ കല്യാണം കഴിക്കാൻ, ഒരു ഡിവോഴ്സ് റേഷ്യോ വളരെയധികം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ധർമ്മ പരിപാടിയാണ്. അതിനെയാണ് ഇതുപോലെ കള്ളമാക്കി എടുത്തിരിക്കുന്നത്. അൺസൈക്കബിൾ.
സംസാരത്തിൽ തുടക്കത്തിൽ തന്നെ എനിക്ക് അനുമോളുടെ വാട്സാപ്പ് നമ്പർ തന്നിരുന്നു. ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞ് തർക്കിച്ചു. എന്നിട്ട് അവൾ ഇൻസ്റ്റഗ്രാം ബ്ലോക്ക് ചെയ്തു. പിന്നീട് എപ്പോഴോ ഞാൻ അറിഞ്ഞു അനുമോൾ ബിഗ് ബോസിൽ പോകുന്നു എന്ന്. ഉടനെ ഞാൻ വാട്സാപ്പിൽ അനുമോൾക്ക് മെസ്സേജ് അയച്ചു. അനുമോൾ ബിഗ് ബോസിൽ പോകരുത്, ഉള്ള പേര് നഷ്ടപ്പെടും, കാരിയർ ഇല്ലാതെയാവും,
ഓൾറെഡി അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നെ കള്ളനാക്കി. ഞാൻ ചെയ്തിട്ടുള്ള പ്രൊഫഷനെ അത്രയും വലിയ കള്ളത്തരത്തോടു കൂടിയാണ് അവൾ എന്നോട് സംസാരിച്ചത്. അങ്ങനെ എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് അവൾ പോയി. പക്ഷെ ഞാൻ അവളെ വിട്ടില്ല. അവൾ ബിഗ് ബോസിൽ പോകുന്നു എന്ന് ഞാൻ അറിഞ്ഞു. നാട്ടുകാരും പറഞ്ഞില്ല, അവൾ ആരോടും പറഞ്ഞത്. പക്ഷെ ഞാൻ അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? കാണിച്ചു തരാം. നേരത്തെ കണ്ണ് മേലോട്ട് പൊങ്ങുമായിരുന്നു, ഇപ്പൊ പ്രായം പറയാറില്ല, അതുകൊണ്ട് പൊങ്ങി വരാത്തതാ. പ്രായമാകുമ്പോ പൊങ്ങാറില്ല, അതങ്ങനെ തന്നെ. ആ അപ്പൊ അങ്ങനെ ഇരുന്ന് എന്റെ ജ്ഞാനദൃഷ്ടിയിൽ വന്നപ്പോഴത്തേന് അനുമോള് വന്നു എന്നെനിക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പൊ തന്നെ ഞാൻ എന്തു എനിക്ക് ഞാനും അനുമോളും തമ്മിൽ അത്രയും ബുദ്ധിമുട്ടാണ്, അത്രയും ദേഷ്യമാണ്, അത്രയും വഴക്കാണെങ്കിൽ പോലും ഞാൻ അപ്പോഴേ ഫോൺ എടുത്തു വെച്ചു, അനുമോളെ don't go. അല്ല, അങ്ങനല്ല, നമ്മൾ മലയാളത്തില, കാരണം സ്വാമിജിമാർ പൊതുവെ മലയാളത്തിലാണ് സംസാരിക്കുന്നത്. ഒരിക്കലും നീ ഈ ഒരു ഷോയിലേക്ക് പോകരുത് എന്ന് ഞാൻ അവൾക്ക് പറഞ്ഞു, ടെക്സ്റ്റ് ചെയ്ത് പറഞ്ഞു. പോയാൽ അത് നിന്റെ അധപതനത്തിലേക്കായിരിക്കും പോകുന്നത്, നീ നാശത്തിലേക്കാണ് പോകുന്നത്. എന്നാ ശിഷ്യനാ, ഏത് ഗോസ്റ്റ് ഹൗസിനകത്ത് മറ്റേ കത്തനാരില്ലേ, നീ നാശത്തിലേക്കാണ് പോകുന്നത്, എന്റെ ശിഷ്യനാ, എന്നെ പോലെ തന്നെയല്ലേ പരിപാടി നടത്തിക്കൊണ്ടിരുന്നത്. അതാണ് ഞാൻ പറഞ്ഞു കൊടുത്തതാണ് ആ സിനിമയുടെ കാര്യം. അതുപോലെ തന്നെ അനുമോളുടെ കാര്യം, നീ നാശത്തിലേക്കാണ് പോകുന്നതെന്ന് ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു വിട്ടു. നിങ്ങളത് നോട്ട് ചെയ്യണം, ബാക്കി ഞാൻ കാണിച്ചു തരാം.
ജന്മശനിയാണ് ഉള്ളത്, വാഗ്ദോഷം വന്നാൽ കുഴപ്പമാവും, എങ്ങനെ നിൽക്കണോ എങ്ങനെ കളിക്കണോ തിരുമേനി എന്നെ പഠിപ്പിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക് എന്ന് അനുമോൾ പറഞ്ഞു. അതിൽ കലിപ്പ് തീരാതെ ഏതോ ഒരു ചെറുപ്പക്കാരനോട് എൻ്റെ നമ്പർ കൊടുത്തു. പിന്നീട് അവൻ്റെ വക പൂരത്തെറിയാണ്.
എൻ്റെ
അയ്യോ, തെറിയെന്ന് വെച്ചാ കാതടച്ചു പോകുന്ന തെറിയാൻ വിളിച്ചത്. ഒരു സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാ വെറും തന്തയില്ലായ്മ ഞാൻ അങ്ങോട്ട് പറഞ്ഞത്. നീ പോവരുത്, ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോഴത്തേന് നിനക്ക് സൗഭാഗ്യങ്ങൾ വരുന്നു എന്നും എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞു, നീ ഒരിക്കലും ആ പരിപാടിക്ക് പോകരുത്, നീ നാശത്തിലേക്കാണ് പോകുന്നതെന്ന്. അപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ വ്യക്തി എന്തായാലും പറഞ്ഞത് കാവി വസ്ത്രവും മാലയും ഒക്കെ ഇടുന്നൊരു സ്വാമിജിയാണല്ലോ എന്ന തെറ്റിദ്ധാരണ, തെറ്റിദ്ധാരണയല്ല ഒറിജിനൽ ധാരണ, കാരണം കൊണ്ടുവരാൻ കഴിഞ്ഞു പോയി. ഒറിജിനൽ ധാരണയോട് കൂടിയാണ് പറഞ്ഞത്. ഹേ, കുത്തിക്കേറ്റണ്ടല്ലോ. ആ ഒറിജിനൽ ധാരണ ഇല്ലെങ്കിൽ ഇത് പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഈ വീഡിയോ, അതുകൊണ്ടാണ്. അപ്പൊ തിരിച്ചോ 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 നാമത്തിലേക്ക് വാ. അപ്പൊ അങ്ങനെയാണ് കാതടച്ചു പോകുന്ന തെറി. തെറി കേട്ടത് കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള ഏതോ ഒരു സുഹൃത്തിനാണ് ആ നമ്പർ കൊടുത്തതെന്ന് എനിക്ക് ഇപ്പോഴും നല്ല ഡൗട്ട് ഉണ്ട് കേട്ടോ. ആ സാധനം ഇപ്പോഴും എക്കോ കണക്ക് അടിച്ചടിച്ച് നിൽക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ഉറക്കത്തിൽ ഞാൻ ചാടി എഴുന്നേക്കാറുണ്ട് ഈ നിലവിളി കേട്ടോണ്ട്. അങ്ങനെ ഒരു സംഭവം.
മരിച്ചുപോയ അച്ഛനെ വരെ വിളിച്ചു. ഞാൻ അനുമോൾക്ക് മെസ്സേജ് അയച്ചു, നിങ്ങൾ അനുഭവിക്കും. അത് പേടിച്ച് അവളൊരു മന്ത്രവാദിയെ കൺസൾട്ട് ചെയ്തു. അങ്ങനെ കിട്ടിയതാണ് ആ കൂടോത്ര plachi. അതിൽ നിറയെ സ്തംഭനങ്ങൾ കൊണ്ട് നെഗറ്റീവ് ഊർജം കയറ്റിവെച്ചു. സ്തംഭനം എന്ന് വെച്ചാൽ ആത്മാവിനെ ബന്ധിക്കുക എന്ന പ്രോസസ്സ്. അത് അക്ഷന്തവ്യമാണ്. തുടർന്ന് ഞാൻ
ഇഷ്ടം പോലെ ലക്ഷോപലക്ഷം കോടോട് കോടി കണക്കിന് ആത്മാക്കളെ അതിനകത്ത് ആവാഹിച്ച് കയറ്റിയിട്ടാണ് അകത്തേക്ക് വിട്ടത്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയ്ക്കുള്ളിൽ അത് വേണമായിരുന്നു. കാരണം നെഗറ്റിവിറ്റികൾ അത്രയുമാണ് വരാൻ പോകുന്നത്, അത്രയും അധികം നെഗറ്റിവിറ്റികളാണ് വരാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഞാൻ കറക്റ്റായിട്ട് പ്രവചിച്ചു. ബിഗ് ബോസിൽ നീ പോയി കഴിഞ്ഞാൽ നിന്റെ കരിയർ ഇല്ലാതാവും, നിന്റെ ജീവിതം നശിക്കും, നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ ഉയർച്ചയിലേക്ക് പോകത്തില്ല, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു. എന്നാ എന്താ സംഭവിച്ചത്? ബിഗ് ബോസിൽ ജയിച്ച അവക്ക് അവിടെ ഇവിടെ നിന്നും കുറെ ലക്ഷങ്ങൾ അവൾ പെറുക്കിയെടുത്ത് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ജയിച്ച എനിക്ക് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ, അല്ല എനിക്കല്ല സോറി, അനുമോൾക്ക് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കിട്ടി. പിന്നെ മാരുതി സുസുക്കിയുടെ ഒരു കാറും കിട്ടി. നാശത്തിലേക്കാണ് അവൾ പോകുന്നത്. അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോഴോ അവിടെ ഇനാഗ്രേഷൻ, ഇവിടെ ഇനാഗ്രേഷൻ, മറ്റിടത്ത് ഇനാഗ്രേഷൻ. ഒരു വീട്ടിലെ നാല് പേരെ അറിയത്തുള്ളായിരുന്നെങ്കിൽ ആ വീട്ടിൽ ബാക്കി അഞ്ചു പേരും കൂടെ ഉണ്ടെങ്കിൽ ആ അഞ്ചു പേരും അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി അറിഞ്ഞു. അത്രയും വലിയൊരു നാശത്തിലേക്കാണ് ആ കൊച്ചു പോയത്. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? അതാണ് എന്റെ പ്രവചനം, സത്യസന്ധമായ പ്രവചനം. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ്, ഏഷ്യാനെറ്റ് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ്, ലാലേട്ട ഉറക്കം എഴുന്നേക്കുന്നതിന് മുമ്പ് ഞാനറിഞ്ഞ് അനുമോൾ ബിഗ് ബോസിൽ പോകുന്നുണ്ടെന്നുള്ള കാര്യം. അതാണ് എന്റെ ജ്ഞാനം നിർത്തി അങ്ങനെ നേരത്തെ ഇരുന്ന പോലെ ഇരുന്നു. അതാണ് ഈ പരിപാടി എന്ന് പറയുന്നത് മെയിൻ സാധനം. ഇനി ഈ സംഭവങ്ങളൊക്കെ എടുത്തു വെച്ച് വീഡിയോ ചെയ്ത വ്യക്തി ഏതാ, ബേപ്പൂരാണോ കോഴിക്കോടാണോ എവിടുത്തെ ഒരു സുൽത്താൻ നോക്കാം.
മാത്രമല്ല ഏത് ജീവജാലത്തിലും സാധിക്കുമെന്ന് പറയപ്പെടുന്നു. സ്തംഭനത്തെക്കുറിച്ച് അങ്ങനെ പ്രത്യേകിച്ച് ആർട്ടിക്കിളുകളൊന്നും ലഭിക്കാനില്ല. അതുകൊണ്ട് തന്നെ സ്തംഭനം പണം കൊടുത്ത് ചെയ്യുന്ന ഒരു വ്യക്തിയിലേക്കാണ് ഞാൻ ചെന്നത്. അദ്ദേഹത്തോട് എൻ്റെ ആവശ്യം പറഞ്ഞു. ആ വിഷയത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് സംസാരിച്ചു. അതിലെനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു വിഷയം ഞാൻ പറയാം. അതായത് സ്തംഭനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആദ്യം ചെയ്യേണ്ടത് കുളിച്ച് ശുദ്ധമായി എന്നും രാവിലെ വീടിന്റെ കിഴക്ക് വശത്തേക്ക് നോക്കി ചില മന്ത്രങ്ങൾ ചൊല്ലണം എന്നതാണ്. ഇനി നമുക്ക്
ഓ my God, ഞങ്ങളുടെ അമ്മമ്മ രാവിലെ കുളിച്ച് ഒരുങ്ങിയിട്ട് ഇതേപോലെ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കാറുണ്ട്. ഇനി അവര് സ്തംഭനം ചെയ്യാൻ വല്ല പോവുകയാണോ? അവിടെ ഉണ്ടോ വെളിയിൽ? ചുമ്മാതല്ല ഞാൻ ഇതേപോലെ പൊട്ടനായി പോയതല്ല, മട്ടനായി പോയതല്ല, ഭ്രാന്തനായി പോയത്. ആഹാ, ആ സ്തംഭനം. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കുറി തൊട്ട് കിഴക്കോട്ടെങ്ങാനും നോക്കി നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അതായത് സൂര്യ ഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ചോ, സ്തംഭനം ചെയ്യാൻ പോവാ. നിനക്കൊക്കെ ഉള്ള സ്തംഭനം ചെയ്യാൻ പോവാ. അടിച്ച് തറയിട്ടണം കവളപടല് വെട്ടി അപ്പൊ തന്നെ. ആഹാ
ഒന്ന് ബിഗ് ബോസിലേക്ക് വരാം. ബിഗ് ബോസിൽ സ്ഥിരമായി കാണുന്ന ഒരാളാണ് എങ്കിൽ അനുമോളെ ഒന്ന് ശ്രദ്ധിച്ചാൽ അവർ സ്ഥിരമായി ചെയ്തിരുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് ഓർത്തെടുക്കാമോ? ഉറപ്പായും ഞാൻ പറയാം, അത് രാവിലെ കുളിച്ച് ശുദ്ധമായി ബിഗ് ബോസ് ഹൗസിന് പുറത്തു വന്ന് സൂര്യനെ നോക്കി കിഴക്ക് ഭാഗത്തേക്ക് നോക്കി എന്തൊക്കെയോ മന്ത്രിക്കുന്നതല്ലേ? അപ്പൊ പുരിയല്ലേ? ഇപ്പോ പുരിയത്. ഇങ്ങനെ
ആ ഇപ്പൊ എനിക്കും ഒരു കാര്യം പുരിയത്, നൂറ് എപ്പിസോഡ് കഴിഞ്ഞു. നൂറ് എപ്പിസോഡിലും അനുമോൾ ഉണ്ടായിരുന്നു. അനുമോൾ ആ നൂറ് എപ്പിസോഡുകളിൽ നടന്നിട്ടുള്ള ആക്ടിവിറ്റികളെല്ലാം കണ്ട് ആക്ടിവിറ്റികൾ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സാധനം സൂര്യഭഗവാനെ നോക്കി തൊഴുന്നതായിരുന്നു. ആ തൊഴുന്നതിന് ശേഷം ഇത്തരത്തിലൊരു കാര്യം പറയുമ്പോഴത്തേന് കാണുന്ന ജനങ്ങൾക്കെല്ലാം അത് വിശ്വസിക്കും. വിശ്വസനീയമായ കാര്യമാ. നടക്കുന്നതിന് മുമ്പ് പ്രവചിക്കുന്നതിനെയാണ് പ്രവചനം എന്ന് പറയുന്നത്. നടന്നതിന് ശേഷം പറയുന്നതിനെ എന്റെ നാട്ടിൽ വേറെ വല്ലതൊക്കെ പറയുന്നത്. അതിപ്പോ ഈ മാലയും കുറിയൊക്കെ തൊട്ടേക്കുന്നുണ്ട് ഞാൻ പറയുന്നില്ല. കാരണം ഇപ്പൊ ഞാനൊരു സ്വാമിയാണ്. ആ സ്വാമിയുടെ ആസനം അല്ല ആസനമല്ല സോറി കസേരയിലിരുന്നാ ഞാൻ പറയുന്നത്. അത് നിങ്ങൾ മറക്കല്ലേ.
പലതിനും പല അർത്ഥങ്ങളുണ്ടെങ്കിലും
അതാണ്.
തുടക്കത്തിൽ അനുമോൾ ഇങ്ങനെയൊന്നും ചെയ്യാറില്ലായിരുന്നു. പ്ലാച്ചി അവളുടെ കയ്യിലേക്ക് എത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലൊരു ദിനചര്യം അനുമോൾക്കുണ്ടായത് എന്ന് ഒരിക്കൽ നിവിനും അക്ബറും മാറിയിരുന്ന് സംസാരിക്കുന്നത് ഞാൻ ഓർക്കുന്നു. പലപ്പോഴും പലരുമായി
ഓർക്കുന്നു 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 ആ കാര്യം ഞാനും ഓർക്കുന്നുണ്ട്. നമ്മുടെ ആ വീട്ടിൽ നടക്കുന്ന പല ആക്ടിവിറ്റീസ് കാണുമ്പോൾ പല ആൾക്കാരും പ്ലാച്ചിയുടെ മാത്രം കാര്യം മാത്രമല്ല, പല വ്യക്തികളെ കുറിച്ചുള്ള അവരുടെ ആക്ടിവിറ്റീസ് അവിടെ സംസാരിക്കാറുണ്ട്. അതിനകത്ത് അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ആക്ടിവിറ്റി എല്ലാവരും സംസാരിക്കാറുണ്ടായിരുന്നു. അതൊന്നും ആരും കണ്ണിപ്പെട്ട് കാണത്തില്ല. കാരണം മറ്റേ പ്ലാച്ചിമടയിൽ ദിനേശൻ ആരുടെയും കയ്യിലില്ല, നമ്മുടെ കൊച്ചിന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ പ്ലാച്ചിമടയിൽ ദിനേശൻ. അതുകൊണ്ടല്ലേ ബൂമറാങ് കണക്ക് എറിഞ്ഞപ്പോ തിരിച്ചിങ്ങോട്ട് വന്നത്. സത്യത്തിൽ ഞാൻ ആ കൊടുത്ത് വിട്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തെറിച്ച് വെളിയിൽ പോയാൽ ഇങ്ങനെ കറങ്ങി അകത്ത് വരുന്നതായിരുന്നു. ആ സമയം എന്തോ അതിന്റെ ബാറ്ററി അല്ല ബാറ്ററി ഇല്ല പറഞ്ഞത്, ആ സമയം അതിന് തോന്നിയില്ല തിരിച്ചകത്തോട്ട് വരാനായിട്ട്. പയ്യൊക്കെ എന്നാലും കറങ്ങി വന്ന് കംപ്ലീറ്റ് ആക്ടർ വഴി കറങ്ങി ബിഗ് ബോസിനകത്തേക്ക് വന്നുണ്ടോ. അതാണ് ആ സാധനം ബൂമറാങ്. ബൂമറാങ് പ്ലാച്ചിമടയിൽ ദിനേശൻ. നിങ്ങൾ ഓർത്ത് വെക്കണം കേട്ടോ. മറ്റേ ദിനേശനല്ലേ, സിനിമയുടെ റിവ്യൂ ചെയ്യുന്ന മറ്റൊരു ദിനേശനുണ്ട് തിരുവനന്തപുരം കാഞ്ഞിരുള്ള ദിനേശൻ. അതല്ലേ എന്തായിരുന്നു? ആ അവനെ കാര്യം നോക്കും, അത് വിട്. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. എന്തായാലും അണ്ണൻ പറഞ്ഞതിന്റെ ബാക്കി കാര്യത്തിലേക്ക് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്കിടയിലേക്ക് കൊണ്ടെത്തിക്കാം. ഓക്കെ,
പിന്നെ എന്തുകൊണ്ട് പ്ലാച്ചി മാത്രം ബിഗ് ബോസിലെത്തി? ഈ ഒരു സീസണിൽ, സീസൺ സെവനിൽ ബിഗ് ബോസ് കൊണ്ടുവന്ന ഒരു സ്ട്രാറ്റജി ആയിരുന്നു ഫേവറേറ്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. പ്ലാച്ചി മാത്രമല്ല, പല പ്രോപ്പർട്ടികളും ബിഗ് ബോസിൽ എത്തിയിട്ടുണ്ട്. പല കണ്ടസ്റ്റൻസും അത്തരം അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടികൾ കൊണ്ടുപോയിട്ടുമുണ്ട്.
വ്യക്തമായ ധാരണ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ കയ്യില് ഈ പ്ലാച്ചിമടയിൽ ദിനേശന് ബിഗ് ബോസിനുള്ളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ബിഗ് ബോസ് വരെ സപ്പോർട്ട് ചെയ്തു. പ്രത്യേക തരത്തിലുള്ള ഒരു ടാസ്കോ അല്ലെങ്കിൽ ഒരു സംഭവം തന്നെ ഈ ഒരു കണ്ടസ്റ്റൻസിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തു. എന്നല്ലേ അത്രയ്ക്കും വലിയൊരു പരിഗണന, വി വി ഐ പി പരിഗണന.
എല്ലാ സീസണിലും മോഹൻലാലിന് കിട്ടുന്നത് പോലെ തന്നെ മോഹൻലാലിനേക്കാൾ മുകളിൽ ഒരു വലിയ പരിഗണനയാണ് അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തിക്ക് കൊടുത്തിരിക്കുന്നത്. അത് എങ്ങനെ? കയ്യിൽ ആരുണ്ട്? പ്ലാച്ചിമടയിൽ ദിനേശനുണ്ട്. ആര് കൊടുത്ത? ഞാൻ കൊടുത്ത. സ്വാമി Bichus Stroke കൊടുത്തിട്ടുള്ള ആ സാധനം കയ്യിരിക്കുക. പിന്നെ എങ്ങനെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പ്ലാച്ചിമടയിൽ ദിനേശന്റെ ഒരു പവർ, the complete power, അതാണ് ആ സാധനം. അതുണ്ടായത് കൊണ്ട് ചൊറിയുന്നുണ്ട്. ബിഗ് ബോസ് വരെ ബിഗ് ബോസ് വരെ അനുവിന്റെ മുന്നിൽ മുട്ടുകുത്തി വളഞ്ഞു, താഴ്ന്നു, കുനിഞ്ഞു നിന്നു. അനുമോള് അതിന്റെ മുകളിൽ ചവിട്ടി ചവിട്ടി മുകളിലേക്ക് കയറി. അതാണ് പ്ലാച്ചി. മനസ്സിലാക്കണം പ്ലാച്ചിയുടെ പവർ എന്തുവാണെന്നുള്ളത്. ഇനി ബാക്കിയുള്ള ആൾക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഫേവറേറ്റ് സാധനം കാണാമല്ലോ നമുക്ക്.
ഒപ്പം എൻ്റെ ബുക്ക് എന്നേരം തുഴഞ്ഞും കൂടെ വെക്കണം. ഈ ബുക്ക് എനിക്ക് എൻ്റെ ഹൃദയത്തോട് ചേർത്താണ് ഞാൻ എഴുതിയിരിക്കുന്നത്.
ഇതാണ് എന്റെ പ്ലാൻ ജി. ഇവ ഇല്ലാണ്ട് ഞാൻ ഒരിടത്തും പോവാറില്ല. എന്നല്ലേ നമുക്ക് ഇതുവരെ പോയിട്ടില്ലാത്ത സ്ഥലത്തോട്ട് പോയാലാ?
ഏറ്റവും സ്പെഷ്യൽ കൊണ്ടുപോകാൻ പോകുന്നത് ഞാൻ എൻ്റെ ഒരു മോസ്റ്റ് മെമ്മറബിൾ ഫോട്ടോ ആൽബം ആയിരിക്കും.
ഇത് ദിലീപേട്ടന്റെ ഷർട്ടാണ്.
പക്ഷെ ഇത് ഞാൻ കൊണ്ടുപോയി. ഇതെനിക്ക് നൂബിന് എന്റെ പെണ്ണ് കാണലിന് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്.
ഈ ജാക്കറ്റാണ് എനിക്ക് വേറെ ആരും വേണം. I am coming to Bigg Boss. എന്റെ
കണ്ടോ, അങ്ങനെ ഓരോ കണ്ടസ്റ്റൻസും അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്ലാച്ചിമടയിൽ ദിനേശിനെ കൊടുത്തുവിട്ട് ഞാൻ അവിടെ അത് കൊണ്ടുവന്നു. അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ വലുതായിട്ട് ഊഹിക്കാനൊന്നുമില്ല. ഈ വീഡിയോ ഇപ്പൊ കണ്ടപ്പോ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി കാണുമല്ലോ. എല്ലാം കണ്ടതിന് ശേഷം ഫ്രീ ആയിട്ട് ഇൻസ്റ്റഗ്രാം വഴി പേരെന്തുവാന്ന് പോലും അറിയാത്ത ഒരു വ്യക്തിയുടെ ജാതകം വായിക്കുന്നു. ആ ജാതകത്തിന് ശേഷം ആ ആള് അനുമോളാണെന്ന് അറിയുന്നു. അതിനുശേഷം അവർ തമ്മിൽ തെറ്റുന്നു. അതിനുശേഷം ബ്ലോക്ക് ചെയ്യുന്നു. ആ ബ്ലോക്ക് ചെയ്ത വ്യക്തിയോട് ശത്രുത ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. എന്നിരുന്നാൽ പോലും ഞാൻ എന്റെ ജ്ഞാന ദൃഷ്ടിയിലൂടെ ആ വ്യക്തി ബിഗ് ബോസിൽ പോകുന്നു എന്ന് കണ്ടുപിടിച്ചു. അപ്പൊ തന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്തു, ഒരിക്കലും നീ പോവരുത്, നീ നാശത്തിലേക്കാണ് പോകുന്നതെന്ന്. എന്നാ എന്താണ് സംഭവിച്ചത്? അവൾ നാശത്തിലേക്കാണോ പോയത്? വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക്. ഈ വീഡിയോ കാണുന്നവരത് കമന്റ് ചെയ്യണം, അവൾ നാശത്തിലേക്കാണോ പോയെന്നുള്ള കാര്യം. അപ്പൊ എത്രത്തോളം സത്യസന്ധനാണ് ഞാനെന്നുള്ള കാര്യം എനിക്ക് ഉറക്കെ നിങ്ങളോട് ചോദിക്കണം. നിങ്ങളത് പറയണം ഞാൻ എത്രത്തോളം സത്യസന്ധനാണെന്നുള്ളൊരു കാര്യം, അല്ലേ? ഇത്രയും തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്നാ ഈ സ്വാമിക്ക് ഈ വേഷത്തിൽ രണ്ട് കുട്ടികൾക്കോട് ഒരു ചെറിയ ഉപദേശം കൊടുക്കാനുണ്ട്. അതും കൂടെ കണ്ടിട്ടേ നിങ്ങൾ പോകാവൂ. കാരണം അത് നല്ലൊരു ഐറ്റമാണ്.
ആ കോമ അങ്ങനെ പറയാൻ പറ്റും. നമ്മളോട് ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ അങ്ങനെ റിയാക്ട് ചെയ്യുള്ളൂ.
അല്ല മോനെ, കോലുകളിയാണോ ഒപ്പനയാണ് ഇതാണോ നിന്നെ ഞങ്ങൾ ഞങ്ങളെ ബെഡ്റൂമിൽ വിളിക്കുന്ന? നിനക്ക് ഞങ്ങളെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കാൻ എത്ര മുട്ടലാണാ? നിന്റെ ഉമ്മയും വാപ്പയൊക്കെ എങ്ങനെയാ വീട്ടിലിരിക്കണേ? നീ ഒളിഞ്ഞു നോക്കൂന്ന് മേടിച്ചിട്ട്.
ഒന്നുമില്ലേലും എന്റെ ഉമ്മയും വാപ്പയും ഉണ്ടാക്കിയ കളിയിൽ ഉണ്ടായതല്ലേ ഇനിയും. എന്നിട്ട് വന്നിട്ട് ചോദിക്കുന്നതാണ് ഉളുപ്പില്ലാണ്ട്.
ഉം പിങ്ക് ബ്രാ പൊളി. അയ്യോ thank you. അത് ഊരി കൊടുക്കല്ലേട്ടാ, എനിക്ക് നാളെ ഇടാനുള്ളതാ.
ഈ ബ്രാ കാണിച്ചു തരാൻ പറയുന്ന ആൾക്കാരൊന്നും ബ്രാ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഓന്റെ തള്ളയൊക്കെ തുണിയും കെട്ടിയാ നടക്കലും തോന്നുന്നുണ്ട്.
അനന്തു ബോസ്, കോൽകളിയല്ല പിള്ളേച്ച കത്രിക പൂട്ട്. നിന്റെ ഇടിയപ്പത്തിന്റെ പൂട്ടായിരിക്കും നിനക്ക്, ഇടിയപ്പ പൂട്ട് അല്ലേ?
യാ
അനന്തുവിന്റെ ഒരു സെക്ഷൽ ദാരിദ്ര്യം.
യാ അവന്റെ തലച്ചോറിൽ വരെ സെക്സ്.
സോപ്പ് പോലെ. ഇത് ഇതൊക്കെ കേട്ടിട്ടെ ആൾക്കാർ പിങ്ക് ബ്രായൊക്കെ നോക്കും.
ഓ പിങ്ക് ബ്രാ.
ഞാൻ പിങ്ക് ഡ്രസ് ഇട്ടേക്കുന്നത് ആരും കാണുന്നില്ല. എന്റെ കെട്ടിയോന്റെ പിങ്ക് ബ്രായ കാണുന്നത്.
ശരിയാ, എന്റെ പിങ്ക് ബ്രാ ആണ് കാണുന്നത്.
Bloody fool.
How pathetic.
ചോദിക്കൊക്കെ തങ്കച്ചിയുടെ pink ബ്രാ കണ്ടു ചോദിക്കും.
அவன் விண்டோல ஜட்டி போட்டு
ചേച്ചിയുടെ കൊതോ വിഷ്ണു, വിഷ്ണുവിനും കൊതവില്ലേ? ചേച്ചിമാർക്ക് മാത്രമല്ല വിഷ്ണുവിനും കൊതവുണ്ട്. കൊതവില്ലാത്ത വിഷ്ണു.
കൊറേ മുട്ടേന്ന് ഇങ്ങനെ വിരിഞ്ഞ് വന്ന മക്കളൊക്കെ വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
பசங்கன்னா பேக் தானே அவனுக்கு ஒண்ணு தர மாட்டேங்குது.
ആമാ സൂത്ത്. എനിക്ക് തോന്നുന്നു അവന് ഒരു സ്ലൈസ് ഉള്ളൂന്ന്.
എന്തായാലും കൊള്ളാം, കൂടെ ഇരിക്കുന്നതെല്ലാം കൊള്ളാം. സ്വാമിജിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, ബിഗ് ബോസിനുള്ളിൽ നിങ്ങൾ കയറിയിട്ട് നിങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കിന് ഒരുപാട് ആൾക്കാർക്ക് നിങ്ങളോടൊരു ഇഷ്ടമുണ്ട്, നിങ്ങളോടൊരു താല്പര്യമുണ്ട്. ഇതുപോലുള്ള നെഗറ്റീവ് കമന്റുകൾക്ക് അവർ പറയുന്നതിനേക്കാട്ടിലും വൾഗറായിട്ടുള്ള നെഗറ്റിവിറ്റികൾ വീണ്ടും നിങ്ങളുടെ വായിൽ നിന്ന് പറയുമ്പോഴും ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ പറയുമ്പോഴത്തേനും കാണുന്ന ജനങ്ങളിൽ അത് അത്ര സാറ്റിസ്ഫൈ ആവത്തില്ല. ചിലപ്പോൾ നിങ്ങൾക്കത് പറയുമ്പോൾ നിങ്ങൾക്കത് സാറ്റിസ്ഫൈ ആവുന്നെങ്കിൽ പോലും എന്റെ ജീവിതമല്ലേ, എന്റെ ഇഷ്ടമല്ലേ, ഞാൻ എന്ത് വേണേലും പറയും എന്നൊരു മൈൻഡാണെങ്കിൽ ഓക്കെ, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞ ഒരു കുഴപ്പമില്ല. പക്ഷെ കുറച്ചുപേര് നിങ്ങളെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് വരുമ്പോഴത്തേക്കിന് അവരുടെ തലയിലോട്ട് കയറി തൂറുന്ന ഒരു പരിപാടിയാക്കരുത്. അല്പം മാന്യത പുലർത്താം. എപ്പോഴാ ഇതുപോലുള്ള നെഗറ്റീവ് കമന്റുകളെ ഒഴിവാക്കുക. നമ്മൾ ഒന്ന് പറയുമ്പോഴത്തേക്കിന് ഒന്നാമത്തെ കാര്യം നിങ്ങൾ ഫേസ് കാണിച്ച് പറയുന്ന ഒരു പരിപാടിയാണ് അല്ലേ? കമന്റ് ചെയ്യുന്നവൻ അവന്റെ ഫേസ് കാണിക്കുന്നില്ല. അവൻ അന്നേരത്തെ അവന്റെ ആഗ്രഹമോ അല്ലെങ്കിൽ ദേഷ്യമോ അല്ലെ അവന്റെ ഒരു തമാശ രൂപേണായിരിക്കും ഇനി ഈ സംഭവം ചെയ്യുന്നത്. അത് നിങ്ങൾ എന്റർടൈൻ ചെയ്യുമ്പോഴത്തേക്കിന് അവൻ ഓൾറെഡി മുഖം കാണത്തില്ല. സോ അവൻ അവന്റെ ലെവൽ ഇൻക്രീസ് ചെയ്യും. അപ്പൊ നിങ്ങൾ വീണ്ടും ഹൈപ്പായി ഇൻക്രീസ് ആവുന്നുണ്ട്, അത് ഈ വ്യക്തമായി കാണുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള തെമ്മാടിത്തനങ്ങൾക്ക് ഒരു അല്പം അറുതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇല്ല വീട്ടിൽ കയറ്റാന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞില്ല, അവസാനം അയാൾ തന്നെ അത് കട്ട് ഓഫ് ചെയ്ത് കളയേണ്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കരുത്. അത്രേ ഉള്ളൂ ഈ സ്വാമിക്ക് പറയാം. അപ്പം ശരി എന്ന ഭജനയുണ്ട് ഇനി.